വളരെ സുപ്രധാനമായൊരു നീക്കമാണ് ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപത നടത്തിയിരിക്കുന്നത്. എന്താണെന്നല്ലേ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുരിയയുടെ സർജിക്കൽ സ്ട്രൈക്ക് നടന്നിരിക്കുന്നു. വിമത കലാപത്തിന്റെ പ്രഭവ കേന്ദ്രമായ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാന ദേവാലയമായ സെന്റ് മേരീസ് കത്തീഡ്രൽ ബസലിക്ക വിമതരിൽ നിന്നും അതിരൂപത പിടിച്ചെടുത്തു. ഔദ്യോഗിക കുർബാനയുടെ ശക്തനായ വക്താവും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏറ്റവും സ്വാധീനമുള്ള കുടുംബങ്ങളിലൊന്നായ ഞാളിയാത്ത് കുടുംബാംഗവുമായ ഫാദർ തരിയൻ ഞാളിയാത്താണ് ഇപ്പം ബസലിക്കയുടെ പുതിയ അഡ്മിനിസ്ട്രേറ്റർ. ഔദ്യോഗിക കുർബാന അല്ലാതെ മറ്റൊരു കുർബാന ക്രമവും ഒരിക്കലും ചൊല്ലാൻ അനുവാദമില്ലാത്ത നവവൈദികരായ ഫാദർ ഡിറ്റോ മാണിക്കത്താൻ, ഫാദർ ആൽവിൻ വെള്ളാഞ്ഞിയിൽ ഇവരാണ് സഹായ വൈദികർ. അതായത് ഇനി കത്തീഡ്രൽ ബസേലിക്ക വെച്ച് വിലപേശാൻ വിമതർക്ക് കഴിയില്ല. അതിരൂപത ബസേലിക്ക ഏറ്റെടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ അരമനയിൽ കയറണമെങ്കിൽ നല്ല നേരം നോക്കണം, നല്ല കണിയാനെ നോക്കണം. ഇനി അങ്ങോട്ട് ബസേലിക്കയിലെയും അവസ്ഥ ഇതാണ്, നല്ലൊരു കണിയാനെ കൊണ്ട് സമയം നോക്കി കയറേണ്ടി വരും. അതായത് ഇനി ബസേലിക്കയിൽ ഏകീകൃത കുർബാന അർപ്പണം മാത്രമേ ഉണ്ടാകൂ എന്ന് ഉറപ്പായി. ഇല്ലാത്തൊരു അധികാരമുണ്ടാക്കി വിമതരെ സഹായിക്കാൻ ചിലർ ചേർന്നൊരുക്കിയ സമവായ നാടക ഫോർമുലയിൽ തന്നെ വിമതരെ കുരുക്കിയിടുകയാണ് നട്ടലുള്ള കുരിയായും ആത്മാർത്ഥതയുള്ള അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന് ഉറപ്പ്. ആ സമവായത്തിൽ പറഞ്ഞതുപോലെ ഏകീകൃത കുർബാന മാത്രം അർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന വൈദികരെ അതിൽ നിന്നും തടസ്സപ്പെടുത്തരുത് എന്നാണല്ലോ പ്രമാണം. സമവായം പാലിക്കപ്പെടുന്നില്ല എന്നാരോപിച്ച് കോടതികളിൽ നിന്നും കോടതികളിലേക്ക് ചാടിക്കളിക്കുന്ന വിമതർക്കും അവർക്ക് വേണ്ടി തുടരെ തുടരെ സത്യവാങ്മൂലം സമർപ്പിക്കുന്ന ചില അധികാര കേന്ദ്രങ്ങൾക്കും ഇനിയൊന്നും പറയാൻ പറ്റില്ല. ഒരു കാലത്ത് SYROMALABAR സഭയുടെ ആസ്ഥാന ദേവാലയമായിരുന്നു, സഭയുടെ അഭിമാനമായിരുന്നു, വിശ്വാസികളുടെ അഭയകേന്ദ്രമായിരുന്നു ഈ കത്തീഡ്രൽ ബസലിക്ക. സഭയുടെ ആദ്യ കർദിനാളായ മാർ ജോസഫ് പാറേക്കാട്ടിൽ തിരുമേനി മുതൽ കർദിനാൾമാരും മാർ കാട്ടുമനയടക്കം പൊന്തിഫിക്കൽ ഡെലിഗേറ്റുമാരും ഈ ബസലിക്കയിലെ അൾത്താരയിലാണ് നിത്യവിശ്രമം കൊള്ളുന്നതെന്ന് വിശ്വാസികൾ ഒന്നുകൂടി ഓർക്കണം. അടുത്ത കാലത്ത് SYROMALABAR സഭയിൽ നടന്ന നാണം കെട്ട പല ഇടപെടലിനുമെല്ലാം വേദിയായതും ഇതേ പരിശുദ്ധ ദേവാലയമാണ്. ആ നാണക്കേടിൽ നിന്നും ഇതാ കുരിയ ബസലിക്കയെ മോചിപ്പിച്ചിരിക്കുന്നു. ഭൂമി വിൽപ്പന ക്രമേക്കിടന്ന പെരും നുണയിൽപ്പെടുത്തി SYROMALABAR സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ജോർജ് ആലഞ്ചേരിയെ ചിത്രവധം നടത്താൻ വിമത വൈദിക കൂട്ടം അന്നത്തെ സഹായമെത്രമാരുടെ നേതൃത്വത്തിൽ നടത്തിയ കലാപത്തിന്റെ ആദ്യ നാളുകളിൽ വേദിയായ അതേ കത്തീഡ്രൽ ബസലിക്ക തന്നെയാണിത്. ആ ബസലിക്ക തന്നെ കർദിനാളിനെ SYROMALABAR സഭയുടെ ആസ്ഥാന കാര്യത്തിൽ ഒരു പറ്റം വിമത വൈദികരുടെ കൂലിപ്പട മാവോ നക്സൽ അനുഭാവികളെ പോലെ തടഞ്ഞു വെച്ച് വിലപേശി നേടിയത് ഇതേ ബസലിക്ക.
ആ വർഷത്തെ പിറവി തിരുനാൾ കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കാൻ കത്തീഡ്രൽ ബസലിക്കയിൽ മാർ ആലഞ്ചേരി കാല് കുത്തരുതെന്നായിരുന്നു അന്നു മുതൽ ബസലിക്കയിൽ ഉണ്ടായിരുന്ന അലിഖിത ഉത്തരവ് വിമതന്മാരുടെ. പിന്നെ ഈ ബസലിക്കയിൽ മനസമാധാനത്തോടെ ഒരു കർമ്മങ്ങളും നടന്നിട്ടില്ല. ഈ വിവാദത്തെപ്പെടുത്തി കർദിനാളിനെ പ്രസ്ബിറ്റീരിയൽ കൗൺസിൽ മുമ്പാകെ കുറ്റസമ്മതം നടത്തിച്ച് മാലയും മോതിരവും ഊരി വാങ്ങാൻ വിമതർ തീരുമാനമെടുത്തു. അതും ഇതേ ബസലിക്ക പള്ളിക്കുള്ളിലായിരുന്നു. അന്നൊരു സാബു ജോസിന്റെ നേതൃത്വത്തിൽ കർദിനാളിനെ വൈദിക സമിതി യോഗത്തിന് മുന്നിൽ പോകുന്നത് തടഞ്ഞില്ലായിരുന്നെങ്കിൽ മാർ ആലഞ്ചേരിക്ക് പണ്ടേ രാജിവെച്ച് മാലയും മോതിരവും ഊരിക്കൊടുത്ത് നാണം കെട്ടിറങ്ങേണ്ടി വന്നേനെ. വാർത്തകൾ ഇടം പിടിക്കാനുള്ള വിമതക്കൂട്ടത്തിന്റെ തരംതാണ നടപടികൾ മൂലം പിന്നീട് പലതവണ ബസലിക്ക അധികൃതർക്ക് അടച്ചിടേണ്ടി വന്നു. പ്രശ്ന പരിഹാരത്തിനായി MARPAPPA നേരിട്ട് നിയമിച്ച pontifical delegate archbishop Cyril Vasil അതിക്രൂരമായി ആക്രമിക്കപ്പെട്ടതും കത്തോലിക്ക സഭയുടെ അടിസ്ഥാന വിശ്വാസമായ പരിശുദ്ധ കുർബാനയെ അവഹേളിച്ച് വിമതർ നടത്തിയ മാരത്തോൺ ജനാഭിമുഖ കുർബാനയും തുടങ്ങി എത്ര എത്ര പൈശാചിക കർമ്മങ്ങൾക്കും കൃത്യങ്ങൾക്കുമാണ് വിമതർ ദേവാലയവും ബസലിക്ക ബലിപീഠവും ഉപയോഗപ്പെടുത്തിയത്. പുതുവേലി അച്ഛന്റെയും പുതിയിടത്തച്ഛന്റെയും കണ്ണുനീർ വീണ അൾത്താരയിലേക്കാണ് ഫാദർ തരിയൻ ഞാളിയത്ത് ധൈര്യപൂർവ്വം നട്ടെല്ലോടെ കാലെടുത്ത് വെക്കുന്നത്. ഒപ്പം കറയില്ലാത്ത ശ്ലൈഹിക കൈവയ്പിലൂടെ ദൈവിക പദവിയിലേക്ക് ഉയർന്ന ഫാദർ ഡിറ്റോ മാണിക്കത്താനും ഫാദർ ആൽവിൻ വെള്ളാങ്ങിയും. അത്ഭുതങ്ങൾക്കായിട്ടല്ല, അച്ചടക്കത്തോടെയുള്ള ക്രൈസ്തവ സാക്ഷ്യത്തിനായി ഇതാ പൊതുസമൂഹം ഈ മൂവരെയും ഉറ്റുനോക്കുകയാണ്. പുതിയ വൈദികരെ നിയമിച്ചതും തങ്ങളെ ഒഴിവാക്കിയതും വിമതരും അവരുടെ സംരക്ഷകരായ കോമഡി കമ്മീഷനും അറിഞ്ഞപ്പോഴേക്കും ഏറെ വൈകിപ്പോയി. വിമത വികാരി ഫാദർ വർഗീസ് മാണവാളനെ ആസ്ഥാനത്ത് നിന്നും ഫാദർ ജീൻസ്, ഫാദർ റോബിൻ എന്നിവരെ സഹായ വൈദിക സ്ഥാനത്ത് നിന്നും പുറത്താക്കി കഴിഞ്ഞു. വിമത വൈദികരെ ചുമതലയിൽ നിന്നും പതിവ് പോലെ തന്നെയാണ് ഒഴിവാക്കിയത്. പകരം ചുമതല നൽകിയിട്ടുമില്ല. സൂക്ഷിക്കണം. പണിയൊന്നും ഏറ്റെടുക്കാൻ തടിയനങ്ങാതെ സുഭിക്ഷം കഴിയാൻ ഇവർക്ക് ഇനി ഒരു തടസ്സവുമില്ല. ഈ മാറ്റങ്ങൾ ചിലരെ സഭാ വിരോധികളെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കോമഡി കമ്മീഷനും VC അച്ഛനും കത്തുകളുമായി രംഗത്തെത്തിയത്. തങ്ങൾക്ക് അതിരൂപതയിൽ അധികാരമില്ലെന്ന് 101 ആവർത്തി പറയും. പക്ഷേ വിമതരെ രക്ഷിക്കാൻ സമവായമെന്നൊരു നാടക ഫോർമുലയുമായി എവിടെ നിന്നെങ്കിലും വന്നു കയറി അവതരിക്കും. പ്രശ്നം പരിഹരിക്കാൻ VATHICAN പോലും കഴിയാത്ത വിധം നിയമക്കുരുക്കിലേക്ക് അതിരൂപതയെ കൊണ്ട് വലിച്ചിഴച്ചെത്തിക്കാൻ ഓരോ കോടതിയിലും ഓരോ രീതിയിൽ സത്യവാങ്മൂലം കൊടുക്കും. കോടതിയെ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇവർ. അതിരൂപത കുരിയ ഇവരെ കൊണ്ട് അനുഭവിക്കുന്ന പ്രതിസന്ധി അന്നും ഇന്നും ചില്ലറയൊന്നുമല്ല. ഇതിനു പുറമെയാണ് അതിരൂപതയ്ക്കുള്ളിൽ കുരിയയ്ക്ക് അധികാരമില്ലാത്ത സന്യാസ ഭവനങ്ങൾ ഇപ്പോഴും ജനാഭിമുഖ കുർബാനയിലേക്ക് അഭിരമിക്കുന്നത്.
ഇവയെല്ലാം വിമതരുടെ ഒളിത്താവളങ്ങളായും വിമത യോഗങ്ങൾക്കുള്ള വേദികളായും മാറുന്നു. മറ്റൊരു പ്രൊവിൻസിലുമില്ലാത്ത ജനാഭിമുഖ കുർബാന ഇവിടെയും പാടില്ലെന്ന് അവരെ അറിയിക്കാൻ പെർമനന്റ് സിനഡോ മേജറോ കോമഡി കമ്മീഷനോ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? അതാണ് വിശ്വാസികൾ ഉയർത്തുന്ന ചോദ്യം, വീണ്ടും വീണ്ടും ചോദിക്കുന്ന ചോദ്യം. ഈ കോമഡി കമ്മീഷനും സഭാ നേതൃത്വവും സോഷ്യൽ മീഡിയയിലൂടെ വിശ്വാസികളുടെ ചൂടറിഞ്ഞു തുടങ്ങിയപ്പോഴേക്കും അവർക്ക് ഇളക്കം വച്ചിട്ടുണ്ട്.